السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. أستغفر الله العظيم، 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 أستغفر الله العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحية فيها سلام. وآخر دعواهم الحمد لله رب العالمين. آمين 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 ربنا. കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മജ്ലിസിനെ വിശേഷമായി ചാരിറ്റി വില്ലേജിലെ സാധുക്കളായി മക്കളോടൊപ്പമുള്ള ഈ ദുആയുടെ മജ്ലിസിനെ പരിപൂർണത്തിൽ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദീനിനും ദുനിയാവിലും ഈ ലോകത്തും നാളെ പരലോകത്തും സ്വീകരിക്കപ്പെടുന്ന സ്വാലിഹായ മജ്ലിസുകളിൽ അല്ലാഹു ഇതിനെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ നാട്ടിലും വിദൂര ദിക്കുകളിൽ ഉൾപ്പെടെ പല കാര്യങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്ത ആരെല്ലാമുണ്ടോ അവരുടെ മുഴുവൻ ഹലാലായ ആഗ്രഹങ്ങളെ മുറാദുകളെ റഹ്മാനായ റബ്ബിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് സഫലമാക്കി കൊടുക്കട്ടെ. രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയായി കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെ എല്ലാ പ്രതിസന്ധികളെയും അല്ലാഹു മോചിപ്പിക്കട്ടെ. വിശേഷമായി ഇന്നത്തെ ദിവസം പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുള്ള സഹോദരൻ അഷ്റഫ് സാഹിബ് ആലുവ, അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മകൻ മകൻ ഫൈസൽ സാഹിബ് ദുബായിൽ കഴിയുന്ന സഹോദരൻ എല്ലാ മാസവും ഒരു സംഖ്യ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഈ സ്ഥാപനത്തിലെ സാധുക്കളായ മക്കൾക്ക് വേണ്ടി നൽകാമെന്നേറ്റ് സ്വദഖ ചെയ്തു തുടങ്ങി. അതിന്റെ പ്രതിഫലം ഇരു ലോകത്തും അള്ളാഹു അദ്ദേഹത്തിന് കുടുംബത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ജീവിത അഭിവൃദ്ധി അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ഉയർച്ചകളും അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ അള്ളാഹു വലിയ വിജയം കൊടുക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ യാബൂൽ കഴിയുന്ന കോട്ടയം സ്വദേശിയായ സജീർ സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഉപജീവന പ്രസ്ഥാനങ്ങൾ, വരുമാന വഴികളിൽ അള്ളാഹു വലിയ ബറക്കത്തും ഐശ്വര്യവും ഉയർച്ചയും നൽകട്ടെ. എല്ലാ മാസവും ഈ സാധുക്കളായ മക്കൾക്ക് വേണ്ടി സഹായം നൽകുന്ന സഹോദരന്റെ ജീവിത വഴികളിൽ അള്ളാഹു ഒരുപാട് ഉയർച്ചകൾ കൊടുക്കട്ടെ. എല്ലാവിധ നിഅമത്തുകളും അള്ളാഹു കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് കാലമായി നമ്മെ സഹായിക്കുന്ന കുവൈറ്റിൽ കഴിയുന്ന കണ്ണൂർ സ്വദേശിയായ സ്വാദിഖ് എന്ന സഹോദരൻ, അള്ളാഹു അദ്ദേഹത്തിനെയും അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ നിയ്യാത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ മക്കൾക്ക് കുടുംബത്തിലൊക്കെ എല്ലാവിധ ഖൈർ നിഅമത്തുകൾ, സന്തോഷവും സമാധാനവും അള്ളാഹു അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ആലങ്കോട് മിനി എന്ന സഹോദരി, അവരുടെ പിതാവ് അബ്ദുൾ റഷീദ് സാഹിബ് മരണപ്പെട്ടിട്ട് നാല് ആണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പിതാവിനെ സ്വീകരിക്കട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകട്ടെ. സ്വർഗ്ഗാവകാശങ്ങൾ ഉൾപ്പെടുത്തട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ ആ പിതാവിനെയും അമ്മയും എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ കോട്ടയം സ്വദേശിയായ ബഹുമാന്യനായ ജനാബ് പ്രൊഫസർ മുഹമ്മദ് സാഹിബ് കെം, അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പല പ്രാവശ്യം നമ്മെ സഹായിച്ചിട്ടുള്ളവരാണ്. അവരുടെ മകൾ മസ്കറ്റിൽ ഫാർമസിസ്റ്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ട് വിഷമത്തിലാണ്. അനുയോജ്യമായ ഒരു ജോലി റഹ്മാനായ റബ്ബ് എളുപ്പമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ നിയ്യത്തിനെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. എത്രയും വേഗം സന്തോഷകരമായ ഒരു ജോലി കിട്ടി എന്നുള്ള സന്തോഷ വാർത്ത അള്ളാഹു നമ്മളെ കേൾപ്പിക്കുകയും ആ സഹോദരനെയും കുടുംബത്തിനെയും അള്ളാഹു സമാധാനിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നഗരൂര് സജ്ന എന്ന സഹോദരി എത്രയും വേഗം അവർക്ക് ഒരു ജോലി അള്ളാഹു ലഭ്യമാക്കി കൊടുക്കട്ടെ. അവരുടെ വിഷമം അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. നഗരൂര് ജാസ്മിൻ എന്ന സഹോദരിയുടെ ഭർത്താവിന്റെ രോഗം എത്രയും വേഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അവരുടെ മകന് നല്ലൊരു ജോലി ബർക്കത്തായിട്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കുമാറാകട്ടെ. അതുപോലെ എന്റെ ഭാര്യയുടെ കുടുംബത്തിൽ ഭാര്യ ഭാര്യയുടെ കൊച്ചാപ്പ മർഹൂം ജനാബ് ഷമീം സാഹിബ് മരണപ്പെട്ടിട്ട് അഞ്ചു വർഷം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സഹോദരന്റെ ഖബറിനെ പ്രകാശപൂരിതമാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ അള്ളാഹു പെടുത്തട്ടെ. നാളെ പാരത്രിക ലോകത്തെ വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വള്ളക്കടവ് സജിൻ എന്ന സഹോദരന്റെ മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ വാളക്കാട് ഒരു മോഡൽ ഫണ്ട് സ്ഥാപനത്തിന്റെ ഉടമ സഹോദരൻ സജിൻ സാഹിബും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെയും പിതാവിനെ അള്ളാഹു സ്വർഗാവകാശികളിൽ പെടുത്തട്ടെ. എല്ലാവിധ നിഅമത്തുകളും സന്തോഷവും നിറഞ്ഞ ബർസഖി ജീവിതം അള്ളാഹു കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ കമ്പനിയിൽ വലിയ പുരോഗതി അള്ളാഹു കൊടുക്കട്ടെ. ഇവിടുത്തെ തൊഴിലാളികൾക്കും മറ്റുമല്ല എല്ലാവിധ ഖൈറും കൊടുത്ത് സ്വന്തം സ്ഥാപനത്തിനോടെന്നുള്ള ആത്മാർത്ഥത അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അതുപോലെ നടയറ നമ്മുടെ സെക്രട്ടറി നസറുല്ലാ സാഹിബിന്റെ സുഹൃത്ത് നസീർ സാഹിബ് സുൽത്താൻ സ്റ്റോർ, അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ ഭാര്യയ്ക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. സ്വർഗ സ്വർഗാവകാശികളിൽ അള്ളാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ബിസിനസ്സിൽ അള്ളാഹു അഭിവൃദ്ധിയും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വക്കം ലൈല എന്ന സഹോദരിയുടെ കുടുംബത്തിന് എല്ലാവിധ ഖൈറു ബറക്കാത്തുകളും അള്ളാഹു നൽകട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. സ്വർഗാവകാശം അള്ളാഹു പെടുത്തുമാറാകട്ടെ. ശരീരത്തിന് അള്ളാഹു സുഖം കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു ഖൈറായ രൂപത്തിൽ പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. അവർക്ക് കിട്ടാനുള്ള സാമ്പത്തികം എത്രയും വേഗം ലഭ്യമാകാനുള്ള വഴി എന്താണോ വേണ്ടത് അതിന്റെ വഴികളെ നാഥനായ റബ്ബ് തുറന്നു കൊടുക്കുമാറാകട്ടെ. അതുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളെയും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. അതുപോലെ താളിക്കുഴി സിന്ധു ജഗൽ സിംഗ് എന്ന സഹോദരി, അവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് അഞ്ചു വർഷമായി. ആ സഹോദരി ചെയ്ത എല്ലാ പുണ്യങ്ങളെയും നാഥനായ തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ സേവന പ്രവർത്തനങ്ങളെ, അവരുടെ ഭർത്താവിന് വേണ്ടി അവർ ചെയ്തിട്ടുള്ള പുണ്യങ്ങൾക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകപ്പെടട്ടെ. എല്ലാത്തിലും ഉപരിയായി ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ പ്രകാശം കൊണ്ട് അവരുടെ ജീവിതത്തിനെ നാഥനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ എന്തെല്ലാം ഭൗതിക ജീവിത ലോകത്തിൽ എന്തെല്ലാം താല്പര്യങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടോ അതിനൊക്കെ അല്ലാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തിലായി ഹിദായത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നാട്ടിലും പ്രവാസ ലോകത്തുമൊക്കെയായി കഴിയുന്ന പല സഹോദരങ്ങൾ അവരുടെ മുഴുവൻ നിയ്യത്തുകളെയും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കാത്തുകളും അല്ലാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ സന്തോഷവും സമാധാനവും അല്ലാഹു റബ്ബുൽ ആലമീൻ അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى.
اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بارك لنا في كل أمورنا خصوصا في اجتماعنا هذا بركة ورحمة وسلامة تامة يا راحم المساكين. أرحم الرحيم يا الله, കരുണാവാരിധിയായ റഹ്മാനെ, സ്നേഹനിധിയായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഈ ചാരിറ്റി വില്ലേജിലെ ഇവിടുത്തെ സാധുക്കളായി മക്കളോടൊപ്പം എന്തെല്ലാം നിയ്യാത്തുകൾ മനസ്സിൽ കരുതിക്കൊണ്ടാലല്ല ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ, ഇന്നേ വരെ സഹായികളായി മാറിയവർ ഇന്നും ഇതിന്റെ ശോഭനമായ ഭാവി ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ, ഗുണകാംക്ഷികളായി കഴിയുന്നവർ ആരെല്ലാം ഉണ്ടോ അവരുടെ മുഴുവൻ ഹലാലായ ആഗ്രഹങ്ങളെ മുറാദുകളെ നീ നിറവേറ്റണം അല്ലാ. വിഷമതകളെ പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കണം അല്ലാ. രോഗങ്ങളെ കഷ്ടപ്പാടുകളെ മാറ്റി കൊടുക്കണേ അല്ലാ. വിശിഷ്യ കരുനാഗപ്പള്ളി സ്വദേശിയായ നമ്മുടെ സഹോദരൻ, വേണ്ടപ്പെട്ട ഈ പ്രസ്ഥാനത്തിന്റെ യു എ ഇയിലെയും ഈ നാട്ടിലെയും പ്രവാസ ലോകത്തെയും പ്രവർത്തകനായ സഹോദരൻ അൻസർ സാഹിബ്, അവരുടെ സഹോദരൻ അൻവർ, പടച്ചവനെ, അവരുടെ മാതാവ് രോഗബാധിതയായ ഹോസ്പിറ്റലിലാണ് റബ്ബേ, വെന്റിലേറ്ററിലാണെന്നറിഞ്ഞു അല്ലാ. എത്രയും വേഗം റാഹത്തായ അവസ്ഥയിലേക്ക് എത്തിക്കണേ അല്ലാ. നീ കഷ്ടപ്പെടുത്തല്ല റഹ്മാനെ, പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാക്കല്ല അല്ലാ. പടച്ചവനെ, ആ സഹോദരങ്ങളുടെ വിഷമത്തിന് നീ ഖൈറായ പരിഹാരം നൽകണേ അല്ലാ. എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് മോചനം നൽകണം അല്ലാ. കാരുണ്യവാനായ റഹ്മാനെ, അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, എല്ലാ ഖൈർ ബറക്കാത്തുകളെ കൊണ്ടവരുടെ ജീവിതത്തിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാലെല്ലാം ഈ ദുആഇന്റെ മജ്ലിസിൽ പ്രതീക്ഷയോടെ വസിയത്ത് ചെയ്തോ, അവർ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അറിയുന്ന റബ്ബേ, ഒക്കെ നീ സഫലമാക്കണം അല്ലാ, ഒക്കെ നീ സഫലമാക്കണം അല്ലാ. പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കണം അല്ലാ. രോഗങ്ങളെ മാറ്റണം അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണം അല്ലാ. കാരുണ്യവാനായ റബ്ബേ, മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ടവരായ ആരെല്ലാം നമ്മുടെ വേണ്ടപ്പെട്ടവരായി ലോകത്തിന്റെ എവിടെയെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നോ അവരുടെ ഖബറുകളെ നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. സന്തോഷകരമായ പരലോകം നൽകി അനുഗ്രഹിക്കണം അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തണം അല്ലാ. നാളെ പാരത്രിക ലോകത്തെ വിജയികളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, മറ്റു ജോലി സംബന്ധമായി ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകൾ, വ്യക്തിജീവിതം, കുടുംബജീവിതം, ഉപജീവനം, തൊഴിൽ മേഖല, വരുമാന മാർഗങ്ങളൊക്കെയായി ബന്ധപ്പെട്ട എന്തെല്ലാം ആവശ്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി ദുആ ചെയ്യാൻ പറഞ്ഞ ആരെല്ലാം ഉണ്ടോ, അവർ പറഞ്ഞ ആവശ്യങ്ങളും അവലാ അവലാദികളും അവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ അറിയുന്ന റബ്ബേ, അവർക്ക് വേണ്ടത് എന്താണോ അതിൽ ഹലാലായ മുഴുവൻ കാര്യങ്ങളും നീ നടപ്പിലാക്കി കൊടുക്കണം അല്ലാ.
പൈശാചികമായ എല്ലാ ഇടപെടലുകളെ തൊട്ടെല്ലാ വസ്വാസിനെയും മുഴുവൻ ഷർറാത്തുകളെയും തൊട്ട് ഞങ്ങളെയും വേണ്ടപ്പെട്ടവരെ മുഴുവനും കാക്കണം അല്ലാ. പടച്ചവനെ, നിന്റെ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോയെന്ന് നമ്മൾ അറിയുന്ന ഒരു സഹോദരൻ, സുഹൃത്ത്, അധ്യാപകൻ, അല്ലാഹുവേ, നിന്റെ ഹിദായത്തിലേക്ക് മടക്കണം അല്ലാ, നിന്റെ ഹിദായത്തിലേക്ക് മടക്കണം അല്ലാ. പടച്ചവനെ, എത്ര വലിയ പ്രതിസന്ധി വന്നാലും എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും എന്തെല്ലാം താല്പര്യങ്ങൾ മുമ്പിൽ വന്നാലും അതിലൊരിക്കൽ പോലും ഒരിടത്ത് പോലും നിന്റെ പരിശുദ്ധമായ ദീനിനെ ബലികഴിപ്പിക്കുന്ന ഒരു ളലാലത്തിന്റെ ഹിദായത്ത് നഷ്ടപ്പെടുത്തുന്ന പാതയിലേക്ക് പോകാതെ അതിലേക്ക് പ്രേരിപ്പിക്കുന്ന എല്ലാ വഴികളിൽ നിന്ന് മാറി നിൽക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. എല്ലാ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. اللهم ربنا لا تردن أيدينا خائبين بسبب ذنوبنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحقه صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء.